ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Valanchery Kuttippuram ദേശീയപാതയിലെ അപകട ഭീഷണി ഒഴിവാക്കി ഹൈവേ പോലീസും ഓണിയോസ് ക്ലബ്ബും കൈകോർത്തു. വളാഞ്ചേരി കുറ്റിപ്പുറം ദേശീയപാത 66-ൽ നിന്ന് വളാഞ്ചേരിയിലേക്കുള്ള ഓണിയം പാലത്തിനടുത്തുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും കാഴ്ചമറച്ചിരുന്ന കാടുകൾ ഹൈവേ പോലീസിന്റെയും ഓണിയോസ് ക്ലബിന്റെയും സംയുക്ത നേതൃത്വത്തിൽ വെട്ടിമാറ്റി. കാൽനടയാത്രക്കാർക്കും പ്രത്യേകിച്ചും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തിയിരുന്ന പൊന്തക്കാടുകളാണ് നീക്കം ചെയ്തത്. ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടിന്റെ ദീർഘവീക്ഷണമാണ് ഈ പ്രവർത്തനത്തിന് പ്രചോദനമായത്. പതിവ് പെട്രോളിംഗിനിടെ ഈ ഭാഗത്തെ അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട അദ്ദേഹം ഓണിയോസ് ക്ലബ്ബ് പ്രവർത്തകരെ വിവരമറിയിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഞായറാഴ്ച രാവിലെ ഹൈവേ പോലീസും ക്ലബ്ബ് പ്രവർത്തകരും ചേർന്ന് ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. Highway police assistant sub inspector Joseph, civil police officer Shibu എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ക്ലബ്ബ് അംഗങ്ങളായ റിയാസ്, സബീൽ, ഷംസാദ്, ഹാഷിം, ജദീർ, സഫ്തർ, സഹൽ, നിയാസ്, റഹീസ് കെ ടി, സിനാൻ, സബിത്, റഹീസ് കെ പി എ, കുഞ്ഞുട്ടി, അബൂബക്കർ എന്നിവരും ശുചീകരണത്തിൽ പങ്കാളികളായി. ഈ കൂട്ടായ പ്രവർത്തനം സമൂഹത്തിന് ഒരു മാതൃകയാണെന്ന് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് പറഞ്ഞു. ശുചീകരണത്തിന് ശേഷം ഹൈവേ പോലീസ് ക്ലബ്ബ് അംഗങ്ങൾക്കും നാട്ടുകാർക്കും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏറ്റവും തിരക്കേറിയ സ്ഥലമാണ് വളാഞ്ചേരി ടൗണ്. അപ്പോൾ പല സമയത്തും ഹൈവേ പോലീസ് പെട്രോളിംഗ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ബ്ലോക്കിലെ സമയത്താണെങ്കിലും അല്ലെങ്കിലും റോഡിന്റെ സൈഡിലൂടെ ഒരു ചെറിയ വിദ്യാർത്ഥിക്ക് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ഹൈവേ പോലീസ് പരിസരത്തെ ക്ലബ്ബായ ഓണിയോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ അതിന്റെ സംഘാടകരായിട്ട് ബന്ധപ്പെടുകയും അവർ വളരെ സന്തോഷപൂർവ്വം ഇതിന്റെ ക്ലീനിങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന് പ്രത്യേകം ഓണിയോസ് ക്ലബ്ബ് പ്രവർത്തകരെ ഹൈവേ പോലീസിന്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുക.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.